ഇന്ന് നവമിയുടെ വെഡിങ് ആണ്. അപ്പോൾ വെഡിങ് ലുക്ക് നമുക്ക് കാണാം. മോളുടെ സജഷൻസ് ഒക്കെ പറയും.
ഗ്ലാസ് സ്കിൻ മേക്കപ്പ് ആണ്.
ആ, വേണ്ടത്.
ആ.
ഹെയർ എങ്ങനെയാണ് വേണ്ടത് നമുക്ക്?
എൻ്റെ മുഖത്തിന് ചേരുന്ന
രീതിയിൽ. പിന്നെ ബാക്ക് വന്നിട്ട് മെസ്സി വേണോ അതോ നല്ല ലോങ് ആയിട്ട് ട്രഡീഷണൽ രീതിയിൽ പിന്നില്ലേ, അതാണോ വേണ്ടത്? മറ്റേത് ഷോർട്ടായിട്ട് നല്ല ബുഷിയായിട്ടിരിക്കും, നല്ല മെസ്സി. ഓരോ പിള്ളേരുടെ ഇഷ്ടമാണ്, രണ്ടും നല്ലതാണ്. ഇതൊരു ലൈറ്റ് ഷെയ്ഡ് ആദ്യം കൊടുക്കുക, അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ ഡാർക്ക് ഷെയ്ഡ് കൊടുക്കണം. അപ്പം നല്ല അടിപൊളിയായിരിക്കും.
അങ്ങനെ നവമി പറഞ്ഞതുപോലെ തന്നെ ഗ്ലാസ് സ്കിൻ അറ്റൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നത്തിലാണ് ഞങ്ങൾ. അതിനിടയ്ക്ക് ഐയുടെ മേക്കപ്പ് ഒന്ന് പറയാലോ. സ്മോക്കി ആയിട്ടുള്ള I makeup ആണ് കൊടുത്തേക്കുന്നത്. അതായത് വിങ്ഡ് I smoky ആയിട്ടിരിക്കും. പിന്നെ ഹെയർ സ്റ്റൈല് കുറച്ച് ട്വിസ്റ്റ് ചെയ്ത് ഫുൾ ബാക്കിലോട്ട് എടുത്ത് തന്നെ ചെയ്തു. ബാക്കിൽ നിന്നും ഫ്ലവേഴ്സ് വെച്ച് കഴിയുമ്പം നല്ല ഭംഗിയായിരിക്കും അപ്പൊ കാണാനായിട്ട്. ആഭരണങ്ങളെല്ലാം നല്ല സെക്യൂർ ചെയ്ത് തയ്ച്ചു വെച്ചു. കാര്യം ഫംഗ്ഷന്റെ സമയം ഹാരമൊക്കെ ഇട്ടാലും ഇളകി പോകാത്ത രീതിയിൽ നല്ല കട്ടിയുള്ള നൂല് വെച്ച് തന്നെ നല്ലതായിട്ട് തയ്ച്ച് സെറ്റ് ചെയ്യുകയും ചെയ്തു. റെഡ് സാരിക്ക് മാച്ചിങ് ആയിട്ടുള്ള രീതിയിൽ കാർണേഷൻ എന്ന് പറയുന്ന ഫ്ലവറാണ് നമ്മൾ ഇതിൽ ഉപയോഗിച്ചേക്കുന്നത്. കാർണേഷനും ജിപ്സവും കൂടി മേർജ് ചെയ്ത് ചെയ്തു. സൈഡിൽ നിന്ന് മാത്രം റെഡ് കളർ കാണുന്ന രീതിയിൽ ഫ്ലവറും സെറ്റ് ചെയ്തു. അപ്പോൾ viewers, until the next video, bye from team Thanima Beauty Lounge. Good day to all our viewers. Bye.